ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 25 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് 2 നില വീട്, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം, 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, 1 കോമൺ ബാത്റൂമോട് കൂടിയ വീട്. ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. ഹൈവേ എന്നൊക്കെ വെറും 800 മീറ്റർ മാറി ഇത്രയും വില കുറവിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 1.5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1 കിലോമീറ്റർ മാറിയാൽ നമുക്ക് പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് 1 കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ വെറും 1.5 കിലോമീറ്റർ മാത്രം. 25 സെൻറ്റ് സ്ഥലത്തിൽ ധാരാളം കൃഷികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണർക്ക് പിള്ളേരൊക്കെ പുറത്താണ്. അപ്പോൾ ഓണർക്ക് വിദേശത്തോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് ഇത്രയും വില കുറവിൽ, ഇത്രയും സ്ഥലവും ഇത്രയും വലിയ വീടും ഇത്രയും വില കുറവിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും. ഇതുപോലെയുള്ള നല്ല ലാഭകരമായിട്ടുള്ള നല്ല അടിപൊളി വീടുകളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ള വീടുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു മുനിസിപ്പാലിറ്റി റോഡാണ് കേട്ടോ. മുനിസിപ്പാലിറ്റി റോഡിനോട് ചേർന്നാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള 25 സെൻറ്റ് സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വീടിനെ പറ്റി പറയുവാണെങ്കിൽ നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനിൽ, നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയയിൽ, എന്നാൽ ടൗണിൻ്റെ ശല്യമില്ലാതെ, എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഹൈവേ ഒക്കെ അടുത്തായിട്ട് ഒരു നല്ലൊരു വീട്. നമ്മൾ ആദ്യമേ പറഞ്ഞു, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ കണക്ഷൻ വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ് കേട്ടോ. വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, 1 കോമൺ ബാത്റൂമോട് കൂടിയ വീട്. 2 ബാൽക്കണി ഉണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിൽ നമുക്കിപ്പോൾ കാണാം ഒരു ബെഡ്റൂമിനോട് ചേർന്നൊരു ബാൽക്കണി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പണായിട്ട് റൂഫ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെ കാണാം. അതുപോലെ തന്നെ ബാക്ക് സൈഡിലോട്ട് നല്ല നിരപ്പായ സ്ഥലമാണ്. 25 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് ധാരാളം കൃഷികളുണ്ട്. നമ്മൾ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 3-4 പ്ലാവുണ്ട്, ഒരു 2-3 തെങ്ങുണ്ട്, അതുപോലെ കുറേ വാഴ കൃഷികളൊക്കെ ബാക്ക് സൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഓണറിൻ്റെ ഫാദറും മദറുമാണ്. അപ്പോൾ അവർക്കും പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് ഈ വീട് കൊടുക്കുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവരിപ്പോൾ കൃഷിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃഷി ചെയ്യാനോടൊക്കെ ഇച്ചിരി താല്പര്യമുണ്ട്, അല്ലെ കൃഷി ചെയ്യാനൊക്കെ സ്ഥലം വേണം എന്ന ആഗ്രഹമുണ്ട്. മുനിസിപ്പാലിറ്റിയിലൊക്കെ 25 സെൻറ്റ് സ്ഥലവും ഇത്രയും വലിയ വീട്, ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ ആദ്യമേ കണ്ടു 48 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ ഈ 25 സെൻറ്റ് സ്ഥലവും ഇത്രയും വലിയ വീടും 1500 സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന 1600 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഒരു വീട്.
അപ്പോൾ ഇത്രയും നല്ലൊരു കൃഷിഭൂമിയൊക്കെ ഇത്രയും വില കുറവിൽ വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണെന്ന് പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾ വന്ന് കണ്ടു തന്നെ വിലയിരുത്തുക, വില തീരുമാനിക്കുക. ഇതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ ഈ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് സെപ്പറേറ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റമുണ്ട്. നല്ല ബാക്കിലോട്ടാണെങ്കിൽ ഇതുകൊണ്ടോ ഈ കാണുന്ന അങ്ങേ അറ്റം വരെ 25 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സൈഡിലായിട്ടാണ് കേട്ടോ നമുക്ക് കിണർ വരുന്നത്. ഒരിക്കലും പറ്റിയില്ലാത്ത നല്ല താഴ്ചയുള്ള കിണറാണ്. അതേപോലെ തന്നെ കൃഷി ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ ഒരു കണക്ഷനുണ്ട്. നമുക്ക് എപ്പോൾ വേണേൽ ഒന്നരാടം നമുക്ക് എപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. 2 ടാങ്കിൽ എപ്പോഴും വെള്ളമുണ്ട്. നമുക്ക് കൃഷി ആവശ്യത്തിനായിട്ടൊക്കെ അത് യൂസ് ചെയ്താൽ മതി എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ജലനിധിയുടെ, അതായത് മുനിസിപ്പാലിറ്റിയുടെ കണക്ഷൻ്റെ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആദ്യമേ ലൊക്കേഷൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏറ്റുമാനൂർ ടൗണൊക്കെ അടുത്ത് മുനിസിപ്പാലിറ്റിക്കുള്ളിൽ ഇത്രയും സ്ഥലത്തോടു കൂടി ഒരു വീടൊക്കെ ഇത്രയും വില കുറവേ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. കാരണം നമ്മൾ ആദ്യമേ പറയുന്നുണ്ട് 25 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കറിയാം ഏകദേശം ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഹൈവേന്ന് വെറും 800 മീറ്റർ, നമ്മൾ കൃത്യമായിട്ടുള്ള ദൂരമാണ് കേട്ടോ പറയുന്നത്. കൃത്യം 800 മീറ്റർ, വണ്ടിയിൽ മീറ്റർ നോക്കി പറയുന്ന ദൂരമാണ്. 800 മീറ്റർ മാറി 25 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റും വെച്ച് 1600 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 2 നില വീട് ഇത്രയും വില കുറവിൽ 48 ലക്ഷം രൂപ എന്ന് ചോദിക്കുന്ന എമൗണ്ടിൽ നിന്നും ചെറിയൊരു രീതിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. കാരണം അധികം വില ചോദിക്കുന്നില്ല, ന്യായമായിട്ടുള്ള രീതിയിൽ വിലയെ ചോദിക്കുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വില കുറവാണെന്നാണ് നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം 25 സെൻറ്റ് സ്ഥലത്തിന് നമുക്കറിയാം ഒരു വില എന്നാ വരുമെന്ന്. ഇതുകൊണ്ട് ഈ കൃഷിഭൂമിയിലേക്ക് ഒരു ഇതിനകത്തൊക്കെയുള്ളൊരു സാധനങ്ങൾ കണ്ടോ, അതായത് പ്ലാവ്, വാഴക്കൃഷിയുണ്ട്, അതുപോലെ തന്നെ ഒരു 2-3 തെങ്ങുണ്ട്, ജാതി കൃഷിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കൃഷികൾ നിങ്ങൾക്കൊക്കെ താല്പര്യം അനുസരിച്ച് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല കൃഷികളൊക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നോക്കി നടത്താം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളവർക്കൊക്കെ ഇവിടെയൊക്കെ ചെയ്യാൻ നല്ല ഒരു സൗകര്യമുണ്ട്. വീടിൻ്റെ പഴക്കമെന്ന് പറയുന്നത് വെറും 6 വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ കേട്ടോ. നമ്മളിതെല്ലാം ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഓണർ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ തെളിവ് സഹിതം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലോൺ സൗകര്യമൊക്കെ വേണ്ടവരാണെങ്കിൽ നമ്മൾ ലോൺ സൗകര്യവും ചെയ്ത് നൽകും കേട്ടോ. ഏകദേശം ഒരു ഈ വീടിന് നമുക്കൊരു 40 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകും. അതായത് ഒരു 95% നമ്മൾ ഈ വീടിന് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകാവുന്നതാണ്. നിങ്ങൾക്ക് സാലറി ഒക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു 90% അല്ലെ 95% നമുക്ക് ലോൺ ചെയ്ത് നൽകാൻ സാധിക്കും, നല്ല സാലറി ഉണ്ടെങ്കിൽ.
നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നോക്കാം കേട്ടോ. നമുക്ക് ഇൻസൈഡ് വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ആദ്യമേ പറഞ്ഞിരുന്നു, താഴത്തെ നിലയിൽ വരുന്നത് ഒരു bedroom, living hall, dining hall, ഒരു common bathroom, kitchen, work area, അതുപോലെ തന്നെ ഒരു സ്റ്റോർ റൂം ഏരിയ, രണ്ട് വർക്ക് ഏരിയ എന്ന് വേണേൽ പറയാം കേട്ടോ. ടോട്ടൽ ഒരു മൂന്ന്, ഒരു ഒറ്റ ലെവലിൽ മൂന്ന് കിച്ചൺ വർക്ക് ഏരിയയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് ഉണ്ട്. എത്ര വലിയ വണ്ടി വേണമെങ്കിലും നമുക്ക് ഒരു വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. നമ്മുടെ സിറ്റ് ഔട്ട്. എന്തെങ്കിലും നമ്മൾ ഈ വീടിന് നെഗറ്റീവ് പറയാവോ എന്ന് ചോദിച്ചാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഈ വീടിന് നെഗറ്റീവായിട്ട് പറയാൻ പറ്റും. ഒന്ന്, ഈ വീടിൻ്റെ ലിവിങ് ഹാൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത്രയും വലിയൊരു വീടിന് ലിവിങ് ഹാൾ വന്നിരിക്കുന്ന ഒരു മീഡിയം ടൈപ്പ് ഒരു ലിവിങ് ഹാളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം സൗകര്യമുണ്ട് നമുക്ക്. സെറ്റി അങ്ങനെയുള്ള സോഫ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാനൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്. ഒരു TV യൂണിറ്റിനൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷേ എന്നാൽ ഇത്രയും വലിയ വീടിന് ബാക്കിയുള്ള സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ വീടിൻ്റെ ലിവിങ് ഹാളിന് ചെറിയൊരു വലിപ്പക്കുറവുണ്ട്. നമ്മുടെ ഡൈനിങ് ഹാള് കാണാം. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്, നെഗറ്റീവ് അല്ല കേട്ടോ, കാരണം ഒരു ചെറിയൊരു ഇറക്കത്തേൽ അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞൊരു കയറ്റം എന്നുള്ള രീതിയിൽ, അത് വലിയൊരു നെഗറ്റീവായിട്ട് പറയുന്നില്ല. കാരണം ഇറക്കവും കയറ്റവും ഒക്കെ എല്ലാ വീടിനും ഉള്ളതാണ്. നമ്മൾ വിലയിൽ നോക്കുമ്പം വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ്. കാരണം ഒരു 1500 സ്ക്വയർ ഫീറ്റ് മിച്ചമുള്ളൊരു വീട് നമുക്ക് പണിയണമെങ്കിൽ എന്നാ റേറ്റ് ആവുമെന്നറിയാം. ഹൈവേന്ന് 800 മീറ്റർ മാറി 25 സെൻറ്റ് സ്ഥലത്തിന് എന്നാ റേറ്റ് ആവുമെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ടോട്ടലി നമ്മളൊരു പ്രോഫിറ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് പറഞ്ഞത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് കേട്ടോ. നെഗറ്റീവ് പറഞ്ഞത് നമ്മുടെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടു താഴത്തെ ഒരു ബെഡ്റൂം കണ്ടു, ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു, ലിവിങ് ഹാള് കണ്ടു. ഇത് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ കാണിക്കുകയാണ്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ ഒരു കബോർഡിൻ്റെ ഒരു വർക്കിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ചാണ് നമ്മൾ വില ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഒറ്റ ലെവലിലൊരു മൂന്ന് നമുക്കൊരു കിച്ചണ് വർക്ക് ഏരിയ ഒരു മൂന്നെണ്ണം വരുന്നുണ്ട്. ഇപ്പോൾ മുകളിലത്തെ നിലയിലാണ് കേട്ടോ ഓപ്പൺ ആയിട്ടൊരു ഹാള്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ നമുക്ക് രണ്ട് ബാൽക്കണി വരുന്നത്, ഒരു റൂഫ് ഏരിയ വരുന്നത് നമ്മളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. മുകളിലത്തെ ബെഡ്റൂമിലാണെങ്കിൽ നല്ല സൗകര്യമാണ് കേട്ടോ. കാരണം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിൽ വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം, ബെഡ്റൂമിൻ്റെ വലുപ്പമൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. മുകളിലത്തെ നിലയിലാണ് ബെഡ്റൂം. നല്ല സൗകര്യമുള്ള നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. താഴത്തെ നിലയിൽ വെച്ച് നോക്കുമ്പോൾ നല്ല വലുപ്പമുണ്ട്. ഇത് കണ്ടോ, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്.
ഇപ്പോൾ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. 25 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റ് അടുത്ത്, 1500 സ്ക്വയർ ഫീറ്റ് മിച്ചം 1600 സ്ക്വയർ ഫീറ്റിന് ഇടയിലായിട്ട് ഹൈവേ നിന്നൊക്കെ വെറും 800 മീറ്റർ മാറി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള വീട്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം കൃഷിയൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ധാരാളം സ്ഥലമുണ്ട്. കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ പറഞ്ഞു, വെറും 48 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് വളരെ വില കുറവിൽ അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ വില കുറവിൽ ഇത്രയും വില കുറവ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. 95% നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാലറിയൊക്കെ ഓക്കെ ആണെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ സാലറി ഉള്ളവർക്ക് നമുക്ക് 95% നമുക്ക് ലോൺ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി സൗകര്യം പറയുന്നു, കാരണം വളരെ വില കുറവായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, അതായത് ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് കൃത്യം ഒരു 2 കിലോമീറ്റർ താഴെ ദൂരത്തിൽ ഹൈവേന്ന് വെറും 800 മീറ്റർ മാറി ഈ മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.